ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിക്ക് രക്തം നൽകിയതിന്റെ സന്തോഷത്തിലായിരുന്നു രാധിക. രാധികയെ കുറ്റം പറഞ്ഞു പോയ സുകുമാരിയുടെ വാക്കുകൾ രാധികയെ ഒരു രീതിയിലും വേദനിപ്പിച്ചിട്ടില്ല എന്ന് ദേവനാരായണനോടും യശോദയോടും രാധിക പറയുന്നു. എന്റെ മനസ്സിൽ ഇപ്പോൾ ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ അച്ഛാ, ആ അമ്മയ്ക്ക് സുഖം പ്രാപിക്കണം. എന്റെ ഈ രക്തം അത് ആ അമ്മയുടെ ജീവന് തിരികെ നൽകാൻ, രക്ഷിക്കാൻ സാധിച്ചല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ രക്തത്തിൽ പിറന്നതിന്റെ പേരിൽ കുറെ പഴിവാക്കുകൾ കേട്ട് എന്നെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് എന്റെ ഈ ചോരയോട് ഗുണവും ഈ ചോരയും എനിക്ക് ഒത്തിരി സന്തോഷമാണ് നൽകിയിരിക്കുന്നത്. ഒരു വലിയൊരു പുണ്യം ചെയ്തതുപോലെ ഞാൻ ദൈവത്തെ പോലെ കാണുന്ന ആ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് സാധിച്ചു. ഒരു പ്രാർത്ഥന മാത്രമേ എനിക്ക് ഭഗവാനോടുള്ളൂ, ആ അമ്മയ്ക്ക് ഒരാപത്തും വരുത്തരുത്, ആ അമ്മ വേഗം സുഖം പ്രാപിക്കണം. അതുമാത്രമാണ് എന്റെ മനസ്സിലുള്ള ഇപ്പോഴത്തെ ചിന്തയെന്ന് രാധിക യശോദയോടും ദേവനാരായണനോടും പറയുമ്പോൾ ഹോസ്പിറ്റലിൽ ശ്യാമയുടെ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പതുക്കെ ബോധത്തിലേക്ക് തിരികെ വരുന്നു. ശ്യാമ പതിയെ കണ്ണു തുറക്കുന്ന നേരത്ത് അരികിൽ നിന്ന് ശ്യാമ ശ്യാമ എന്ന് ഡോക്ടർ വിളിക്കുന്നു. ഡോക്ടറുടെ വിളികേട്ട് കണ്ണു തുറന്ന ശ്യാമയെ നോക്കി ഡോക്ടർ പറഞ്ഞു, അതെ ശ്യാമ മേഡം ഇവിടെ വന്നപ്പോ വളരെ ക്രിട്ടിക്കലായ അവസ്ഥയിലായിരുന്നു. സത്യത്തിൽ നന്നായിട്ട് ബ്ലഡ് പോയിട്ടുണ്ടായിരുന്നോ മേഡത്തിന്? ബ്ലഡ് ഇവിടെയാണെങ്കിൽ ആ സമയത്ത് നമ്മുടെ ബ്ലഡ് ബാങ്കിൽ അങ്ങനെ ഈ ഒരു ഗ്രൂപ്പ് അവൈലബിൾ ആയിരുന്നുമില്ല. പക്ഷേ ഒരു മിറാക്കിൾ എന്ന് വേണം പറയാൻ. ഞങ്ങൾ ഡോക്ടേഴ്സ് പറയാറുള്ള, ഞങ്ങളുടെ ഇടയിൽ പറയുന്ന വാക്കാണ് മിറാക്കിൾ. അതുതന്നെയാണ് മേഡത്തിന്റെ കാര്യത്തിലും സംഭവിച്ചത്. സത്യത്തിൽ മേഡത്തിന് ഈ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിനായി വന്ന ഒരു പേഷ്യന്റ് ആയിരുന്ന കുട്ടി തന്നെ മേഡത്തിന് വേണ്ട ബ്ലഡ് നൽകി. അത് മാത്രമല്ല, അതിലതിശയം മേഡത്തെ പോലെ തന്നെ കാണാൻ മേഡത്തെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു മേഡത്തിന് ബ്ലഡ് നൽകിയത് എന്ന് ഡോക്ടർ പറഞ്ഞ്. ആ വാക്കുകൾ കേട്ടതും അതിശയത്തോടെ ശ്യാമ അശ്വതിയെ നോക്കി. ചേച്ചി, അശ്വതി ചേച്ചി, ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ വളരെ സന്തോഷത്തോടെ അശ്വതിയെ നോക്കി. അപ്പോഴേക്കും ആ കുട്ടിയാണോ അശ്വതി ചേച്ചി, ആ കുട്ടിയാണോ എന്ന് ചോദിച്ചപ്പോൾ അശ്വതി പറഞ്ഞു, അതെ അതെ ശ്യാമ അതെ എന്ന് പറഞ്ഞ് ശ്യാമയെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും അവിടെ ഡോക്ടറെ വിളിക്കാനായി രണ്ട് നേഴ്സുമാർ അവിടെ എത്തി. ഉടനെ ഡോക്ടർ പറഞ്ഞു, ഇനി ഞാൻ എത്ര ദിവസം ഇവിടെ കിടക്കേണ്ടി വരും എന്ന് ഡോക്ടറുടെ ആശങ്കയോടെ ശ്യാമ ചോദിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു, അധിക ദിവസമൊന്നും വേണ്ടി വരില്ല, നാളെ തന്നെ നോക്കാം. തലയിലെ ആ ബാൻഡേജ് ഒന്ന് ഊരി നോക്കുമ്പോൾ ഇത് ഈ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നാളെ തന്നെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും എന്നറിയിച്ചു. അത് കേട്ടതോടെ ശ്യാമ അശ്വതി നോക്കിയിട്ട് പറഞ്ഞു, അശ്വതി ചേച്ചി, ഞാൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ മോള് തന്നെയാണോ എനിക്ക് ബ്ലഡ് നൽകിയത്, എൻ്റെ ജീവൻ രക്ഷിച്ചത് എൻ്റെ മകൾ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോ അശ്വതി പറഞ്ഞു, അതെ അതെ ശ്യാമ, നമ്മൾ അന്വേഷിച്ചു പോയ ആ കുട്ടി തന്നെയാണ് ശ്യാമയുടെ ജീവൻ ഇപ്പോൾ രക്ഷിച്ചിരിക്കുന്നത്. അത് സത്യമായി മാറിയിരിക്കണോ ശ്യാമ, അതോർത്ത് വിഷമിക്കണ്ട. നമ്മൾ കരുതിയതുപോലെ തന്നെ ആ പെൺകുട്ടി തന്നെ ശ്യാമയുടെ ജീവൻ തിരികെ നൽകി എന്ന് പറഞ്ഞു. അത് കേട്ടതും വലിയ സന്തോഷത്തിലായി ശ്യാമ. അപ്പോ ഞാൻ ആഗ്രഹിച്ചതുപോലെ എന്റെ ജീവൻ എന്റെ മകൾ തന്നെയാണ് എനിക്ക് നൽകിയത് അല്ലെ എന്ന് ചോദിച്ചപ്പോ അശ്വതി പറഞ്ഞു, അതെ, ആ പെൺകുട്ടിയുടെ രക്തമാണ് ഇപ്പോ ശ്യാമയുടെ ശരീരത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് കേട്ടതും ശ്യാമ വലിയ സന്തോഷത്തിലായി. അപ്പോഴേക്കും അശ്വതി പറഞ്ഞു, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. അശ്വതി ചേച്ചി എന്റെ മോളെ എന്നിട്ട് കണ്ടോ? അവളെ അശ്വതി ചേച്ചി കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പോ അശ്വതി പറഞ്ഞു, അപ്പോ എനിക്ക് കുട്ടിയെ കാണാൻ കഴിഞ്ഞില്ല. ഞാൻ ആ കുട്ടിയെ അന്വേഷിച്ച് പോയിരുന്നു, പക്ഷെ അപ്പോഴേക്കും അവർ പോയി കഴിഞ്ഞിരുന്നു. എന്തായാലും ശ്യാമ വിഷമിക്കാതെ, അതിനൊരു പരിഹാരമുണ്ട്. നമുക്ക് അറിയില്ലേ നമ്മുടെ ആക്ടർ വിനയപ്രസാദ്, അവരുടെ ഒപ്പമാണ് ആ കുട്ടി ഇവിടെ വന്നത്. അവരുടെ അനുജത്തിയാണെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവരുടെ ഫോണിൽ നമുക്ക് ബന്ധപ്പെടാം, അവരോട് സംസാരിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും എന്നറിയിച്ചു. അത് കേട്ടതും ശ്യാമ ചോദിച്ചു, അപ്പോ വിനയപ്രസാദിന്റെ വിളിച്ചു നോക്കിയില്ലേ അശ്വതി ചേച്ചി? അവരുടെ നമ്പറിൽ വിളിച്ചു നോക്കിയ കാര്യങ്ങൾ അറിയാൻ കഴിയില്ലേ എന്ന് ചോദിച്ചപ്പോ, അതുമല്ല അവരുമായി അവരുടെ അനുജത്തി എന്ന് പറഞ്ഞാൽ എന്ന് ചോദിച്ചപ്പോ അതെങ്ങനെയാ ഏത് രീതിയിലാണെന്നൊന്നും അറിയില്ല, പക്ഷെ എന്തായാലും നമുക്ക് അവരോട് സംസാരിക്കാം, ഞാൻ വേഗം തന്നെ അവരുടെ നമ്പര് കണ്ടെത്താം കേട്ടോ എന്ന് പറഞ്ഞു. അത് കേട്ടതും അല്ല എനിക്ക് അവരെ നേരിട്ട് പരിചയമില്ല, ശ്യാമയ്ക്കറിയോ വിനയപ്രസാദിനെ എന്ന് അശ്വതി അന്വേഷിച്ചപ്പോ ശ്യാമ പറഞ്ഞു, ആ എനിക്ക് ഒന്ന് രണ്ട് ഫംഗ്ഷനിൽ ഞാൻ അവരെ കണ്ടിട്ടുണ്ട്, മേഡത്തെ അങ്ങനെ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. എന്തായാലും ഉടനെ തന്നെ അവരുടെ നമ്പര് അശ്വതി ചേച്ചി കണ്ടെത്തണം എന്ന് ആവശ്യപ്പെട്ടപ്പോ വേഗം ഞാൻ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് അശ്വതി അവിടെ നിന്ന് പോന്നു. അപ്പോഴേക്കും ശ്യാമ പ്രാർത്ഥനയോടെ അവിടെ കിടന്നു. എന്റെ ഭഗവാനെ, എന്റെ മോളുടെ ചോര തന്നെ എന്റെ ജീവൻ എനിക്ക് തിരിച്ചു നൽകി. അവളുടെ രക്തമാണല്ലോ ഇപ്പൊ എന്റെ ശരീരത്തിലൂടെ ഓടുന്നത്. അവൾ എനിക്ക് ചോര നൽകി, അവളുടെ ചോര തന്നെ നൽകി എനിക്ക് പുതിയൊരു ജീവൻ നൽകിയപ്പോ എന്റെ മോളെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ ഭഗവാനെ. ഇനിയും എന്തിനാണ് എന്നോട് ഇങ്ങനെ ഒരു വിനോദം കാട്ടുന്നത്? എത്രയും വേഗം എന്റെ മോളെ എനിക്ക് കാണിച്ചു തരണേ. ഇനിയും അവളെ എന്റെ കണ്ണിൽ നിന്ന് മറച്ചു കളയല്ലേ ഭഗവാനെ എന്ന് ശ്യാമ ആകെ വിഷമത്തോടെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ആ നിമിഷം ശ്യാമയുടെ പ്രാർത്ഥന പോലെ അവിടേക്ക് തന്റെ മകൾ തന്നെ കാണാനായെങ്കിലും എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ശ്യാമ അശ്വതി ആ നമ്പരുമായി എത്തുമെന്നോർത്ത് അവിടെ കാത്തു കിടക്കുന്നു. അപ്പോഴാണ് കണിമംഗലത്ത് പ്രിയങ്ക തന്റെ ചില പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടും അത് നടക്കാതെ പോയതിന്റെ നിരാശയിൽ അങ്ങനെ നിൽക്കുമ്പോൾ പ്രിയങ്കയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. പ്രിയങ്ക കോൾ എടുക്കുവാനായിട്ട് നേരെ റൂമിലേക്ക് എത്തി. കോള് നോക്കിയതും അത് ശരത്താണ് വിളിക്കുന്നത് കണ്ടതോടെ കോൾ അറ്റൻഡ് ചെയ്തിട്ട് പ്രിയങ്ക ചോദിച്ചു, എന്താടാ, എന്താ നീ ഇപ്പൊ വിളിച്ചത്? അപ്പോഴേക്കും ശരത്ത് പറഞ്ഞു, എടി ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ തന്നെ വിളിച്ചത് പ്രിയങ്ക. വേറൊന്നുമല്ല, ഇപ്പോ നല്ല ഉഗ്രൻ ഒരു ചാൻസ് വന്നിട്ടുണ്ട് പുതിയൊരു ഫിലിമിൽ.
അറിയാലോ, ആ ഹരിശങ്കറിനെ അയാളുടെ പുതിയ ഫിലിമാണ് വരാൻ പോകുന്നത്. ഒരു നല്ല സ്ക്രിപ്റ്റും റെഡിയായി കഴിഞ്ഞു. പക്ഷേ അയാള് ഈ മാസം തന്നെ ഷൂട്ട് തുടങ്ങാനാണ് ആഗ്രഹിച്ചത്. അപ്പോഴാണ് പെട്ടെന്ന് പ്രൊഡ്യൂസർക്ക് ചില പ്രശ്നങ്ങൾ വന്നതും പ്രൊഡ്യൂസർ ചേഞ്ച് ആയതും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചാൻസ് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അതുകൊണ്ട് നിനക്ക് ഹീറോയിനായി അഭിനയിക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു ചാൻസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന് ഒറ്റയൊരു കാര്യം മാത്രമേ ഉള്ളൂ, എത്രയും വേഗം തന്നെ വരുണിനെ നീ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. വരുണിന് ഇൻഡസ്ട്രിയിലേക്ക് വരാൻ പറ്റിയ ഒരു ഉഗ്രൻ ചാൻസാണിത്. അതുകൊണ്ട് തന്നെ വരുണിനെ പ്രൊഡ്യൂസറാക്കി മാറ്റി ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയിലേക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും കടന്നു വരാം. അതാണ് ഇപ്പോൾ ഞാൻ പറയാൻ വന്നത്. നീ എത്രയും വേഗം വരുണിനോട് കാര്യങ്ങൾ പറഞ്ഞ് ഇതിന് തയ്യാറെടുപ്പിക്കണമെന്നറിയിച്ചു. അത് കേട്ടതും പ്രിയങ്ക പറഞ്ഞു, എൻ്റെ ശരത്തെ, ഞാൻ എത്ര പറഞ്ഞാലും ഇപ്പോഴൊന്നും വരുൺ കാര്യങ്ങളോട് അടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എൻ്റെ ആഗ്രഹം എന്താണെന്ന് നിനക്കറിയാവല്ലോ. എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്തിനും ഞാൻ തയ്യാറാണ്. ആദ്യം ഈ വീട്ടിലുള്ളവരെ എല്ലാവരെയും കയ്യിലെടുക്കുക എന്നത് മാത്രമാണ് ആകെയുള്ള ഒരു പോംവഴി. അങ്ങനെ വരുണിന്റെ സ്നേഹം പതിയെ പതിയെ നേടിയെടുക്കാം. അതിനാണ് ഞാൻ ശ്രമിക്കുന്നത്. തൽക്കാലം ഇവിടെയുള്ള ഓരോരുത്തരിലൂടെയും അവന്റെ മനസ്സിലേക്ക് കടന്നു ചെല്ലാനുള്ള വഴി ഒരുക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. അതുകൊണ്ട് അല്പം കൂടി വൈകും. എൻ്റെ ലക്ഷ്യം എന്നാലും ഞാൻ നിറവേറ്റുക തന്നെ ചെയ്യും. ഈ വീട്ടിലുള്ള സ്വത്തുക്കൾ എത്രത്തോളമാണെന്നുള്ള കാര്യത്തിൽ നിനക്ക് യാതൊരു ഊഹവുമില്ലല്ലോ എന്ന് പറഞ്ഞ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ സെൽഫി എടുക്കാനായി വന്ന കൽപ്പന പ്രിയങ്കയുടെ സംസാരം കേൾക്കുന്നു. പ്രിയങ്ക ആരോടോ വിളിച്ച് ഗൂഢാലോചന നടത്തുകയാണെന്ന് മനസ്സിലാക്കിയ കൽപ്പന ഉടനെ തന്നെ ഇക്കാര്യം മുത്തശ്ശിയെയും മറ്റുള്ളവരെയും അറിയിക്കണമെന്ന ചിന്തയിൽ കൽപ്പന വേഗം അവിടുന്ന് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നു. അപ്പോഴാണ് ശരത്ത് പ്രിയങ്കയോട് പറഞ്ഞത്, നീ ഇനിയും ഇങ്ങനെ വൈകിച്ചുകൊണ്ടിരുന്നാലേ പണമുള്ളവർ ആ ഹരിശങ്കറിനെ അവരുടെ കൂടെ കൂട്ടും. പിന്നെ നിനക്ക് സിനിമ എന്ന് പറയുന്നത് വെറും ഒരു പാഴ്സ്വപ്നമായി കൊണ്ടു നടക്കാം എന്ന് പറഞ്ഞ് ശരത്ത് പ്രിയങ്കയെ നിർബന്ധിച്ചു. അപ്പോഴാണ് അവിടേക്ക് കൽപ്പന ഓടിയെത്തിയത്. കൽപ്പനയും കൂടെ ഉർവശിയും കൂടി മുത്തശ്ശിയുടെ റൂമിലേക്ക് എത്തി. മുത്തശ്ശി ഇങ്ങി വന്നേ, ഞാനൊരു പെരുങ്കള്ളിയെ കാണിച്ചു തരാം. മുത്തശ്ശി എപ്പോഴും വലിയ പുകഴ്ത്തലൊക്കെ നടത്തുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ആ ആളുടെ യഥാർത്ഥ മുഖം എന്താന്ന് ഞാനിപ്പോ കാണിച്ചു തരാം, മുത്തശ്ശി വാ എന്ന് പറഞ്ഞ് പ്രിയങ്കയുടെ യഥാർത്ഥ മുഖം എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി കൽപ്പന വേഗം മുത്തശ്ശിയെ അരികിലേക്ക് വിളിപ്പിച്ചു. അപ്പോഴേക്കും ജയഭാരതി മുത്തശ്ശി പറഞ്ഞു, കൽപ്പന വേണ്ട, നീ എന്നെ വെറുതെ മണ്ടിയാക്കാനൊന്നും നോക്കണ്ട, നീ എന്ത് കണ്ടുപിടിച്ചു എന്നാ ഈ പറയുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോ മുത്തശ്ശി ഞാൻ ഇനി പറയുന്നില്ല, മുത്തശ്ശി വാ, നേരിൽ കാണാവല്ലോ എന്ന് പറഞ്ഞ് വേഗം മുത്തശ്ശിയും വിളിച്ചുകൊണ്ട് കൽപ്പനയും ഉർവശിയും കൂടി അവിടെ നിന്നിറങ്ങി. അപ്പോഴാണ് ശരത്തിനോട് പ്രിയങ്ക കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഈ വീട്ടിലുള്ള ആഭരണങ്ങൾ എത്രത്തോളമാണെന്ന് നിനക്കറിയാവോ? എന്നെ മുത്തശ്ശിയും അമ്മയും കൂടി ആഭരണപ്പെട്ടി കാണിച്ചു. അത് കണ്ടാൽ തന്നെ കണ്ണന്തിച്ചു പോകുന്ന അത്രയും സ്വർണ്ണാഭരണങ്ങളാണ് ആ മുത്തശ്ശിയുടെയും അമ്മയുടെയും കയ്യിലായിട്ടിരിക്കുന്നത്. അത് തന്നെ കൂട്ടിയാൽ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള പണമുണ്ട്. അത് ഇവരുടെ കയ്യിലിരിക്കുന്ന ആഭരണം. അങ്ങനെയാണെങ്കിൽ ബാങ്ക് ലോക്കറിലും മറ്റുമായിട്ടുള്ള ആഭരണങ്ങളും അതുപോലെ തന്നെ അവിടെയുള്ള പണവും എത്രത്തോളമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു ഊഹവുമില്ല. അതുകൊണ്ട് ഇപ്പോ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്ത് ഇവിടെയുള്ളവരുടെ എല്ലാവരുടെയും അപ്രീതിയാണ് സമ്പാദിക്കുന്നതെങ്കിൽ പിന്നെ ഒരു കാര്യവും നടക്കില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും തന്നെ സംഭവിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ധൃതി പിടിക്കാതെ സമാധാനത്തോടെ നമുക്ക് ഓരോ കാര്യങ്ങൾ നീക്കാം, അതാണ് നല്ലത്. നീ ഇങ്ങനെ ധൃതി കൂട്ടാതിരിക്കെ, എന്തെങ്കിലും ഒരു പോംവഴി ഞാൻ കണ്ടെത്താം, അതല്ലാതെ വേറെ രക്ഷയില്ല ശരത് എന്ന് പറഞ്ഞ് പ്രിയങ്ക സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ വരുണിന്റെ റൂമിലേക്ക് കൽപ്പന മുത്തശ്ശിയെയും ഉർവശിയെയും കൂട്ടിക്കൊണ്ട് വരുന്നത്. അപ്പോഴേക്കും ശരത് പറഞ്ഞു, പ്ലാനൊക്കെ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഒരു കാര്യം ഉണ്ട്, എത്രയും വേഗം തന്നെ നീ വരുണിനെ കൊണ്ട് ഇതിനെ സമ്മതിപ്പിക്കണം, അതാണ് വേണ്ടത്. ഏതെങ്കിലും ഒരു ഡയറക്ടറെ ഇനിയും എൻ്റെ കയ്യിൽ കിട്ടും. ആ സമയത്തെങ്കിലും നീ നിനക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ റെഡിയാക്കിയെടുക്കാൻ നീ ആ സമയത്ത് എല്ലാ രീതിയിലും വരുണിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം. പിന്നെ ഇതുപോലെ ഒരു ചാൻസ് ഇനിയും വന്ന് നഷ്ടപ്പെടുത്താനുള്ള അവസരം ഉണ്ടാകരുത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞത് പ്രിയങ്ക പറഞ്ഞു, ശരി ശരി, ഞാനതൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞ് പ്രിയങ്ക സംസാരിച്ച് പിന്തിരിഞ്ഞു നോക്കുമ്പോഴാണ് കണ്ണാടിയിലൂടെ നോക്കിയപ്പോൾ തന്റെ സംസാരം കേൾക്കുവാനായിട്ട് കൽപ്പന മനഃപൂർവ്വം ഉർവശിയെയും മുത്തശ്ശിയെയും കൂട്ടിക്കൊണ്ടുവന്ന് നിൽക്കുന്നത് പ്രിയങ്ക കണ്ടത്. അങ്ങനെ കണ്ണാടിയിലൂടെ കണ്ടതും അലമാരയുടെ കണ്ണാടിയിൽ അവരുടെ പ്രതിബിംബം കണ്ടതോടെ പ്രിയങ്കയ്ക്ക് കാര്യം മനസ്സിലായി. അതുകൊണ്ട് തന്നെ പ്രിയങ്ക പെട്ടെന്ന് ശരത്തിനോടുള്ള സംസാരം മാറ്റി നീന എന്ന് പറയുന്ന തന്റെ ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ പ്രിയങ്ക സംസാരിച്ചു. പിന്നെ നീന, ഇവിടെയുള്ളവരുടെ സ്വഭാവത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ല. ഞാനിപ്പോ സത്യത്തിൽ പ്രാർത്ഥിക്കാൻ പോലും പൂജാമുറിയിൽ പോലും കയറാറില്ല. കാരണം എന്തെന്നറിയാവോ? ഈ വീട്ടിലുള്ളവരുടെയൊക്കെ മനസ്സ് അത്രയും ശുദ്ധവും അത്രയും സ്നേഹം നിറഞ്ഞതുമാണ്. എല്ലാവരും എന്നോട് എത്ര സ്നേഹത്തോടെയാ പെരുമാറുന്നത്. എന്തിനേറെ പറയുന്നു, മുത്തശ്ശിയുടെ കാര്യമാണ് കൂടുതൽ പറയാനുള്ളത്. വരുണിന് ഏറ്റവും ഇഷ്ടമുള്ളത് മുത്തശ്ശിയാണ്. മുത്തശ്ശിയോടുള്ള വരുണിന്റെ സ്നേഹത്തെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചപ്പോഴൊക്കെ പരസ്പരം പറഞ്ഞിട്ടുള്ളത്. അത്രത്തോളം പ്രിയമാണ് മുത്തശ്ശി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയോടുള്ള വരുണിന്റെ സ്നേഹത്തെക്കുറിച്ച് എന്നോട് എത്ര വട്ടം വരുൺ പറഞ്ഞിട്ടുണ്ടെന്നോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്കതെല്ലാം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. മുത്തശ്ശി എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പാവം ഈ വേറെ എങ്ങും തന്നെ ഞാൻ കണ്ടിട്ടില്ല. ഈ വീടിന്റെ ഐശ്വര്യം എന്ന് വേണം മുത്തശ്ശിയെ കുറിച്ച് പറയാൻ. അത്രയ്ക്കും നല്ല സ്വഭാവമാണ്, ഒരു ദേവതയെ പോലെയാണ് മുത്തശ്ശി. പിന്നെ ഞാനൊരു കാര്യം കൂടി നിന്നോട് പറയട്ടെ.
മുത്തശ്ശിയുടെ കണ്ടതിന് ശേഷം ഞാനിപ്പോ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കാറ് പോലുമില്ല. കാരണം എന്തെന്നറിയുമോ? മുത്തശ്ശിയെ കണ്ടാൽ ആ കാല് തൊട്ട് വന്ദിച്ച് തൊഴാനാണ് തോന്നാറുള്ളത്. അത്രയും ഐശ്വര്യവും അത്രയും തേജസ്സുമാണ് മുത്തശ്ശിക്ക് എന്നെല്ലാം പ്രിയങ്ക ശരത്തിനോട് പറയുന്നു. ഇതൊക്കെ പ്രിയങ്കയുടെ ഒരടവാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയ ശരത്ത് മനഃപൂർവ്വം ഒന്നും മിണ്ടാതെ അങ്ങ് നിന്നു. എന്നാ ശരിയടി, ഞാൻ പിന്നീട് വിളിക്കാവേ എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് ഒന്നും അറിയാത്തതുപോലെ പ്രിയങ്ക നേരെ നോക്കുമ്പോ ഇതെല്ലാം കണ്ട് കേട്ടും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ജയഭാരതി മുത്തശ്ശിയെയും ഉർവശിയെയും കൽപ്പനയെയും കാണുന്നു. ഇത് കണ്ടതോടെ പ്രിയങ്ക ചോദിച്ചു, ആഹാ, മുത്തശ്ശി ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ലായിരുന്നോ? ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് ഇവിടുത്തെ ആളുകളെ കുറിച്ച് ഞാൻ പറയുകയായിരുന്നു. മുത്തശ്ശി എന്താ ഇപ്പൊ വന്നത് എന്ന് ചോദിച്ചപ്പം ഏയ് ഒന്നുമില്ല, മോള് പൊയ്ക്കോ എന്ന് പറഞ്ഞതും ശരി മുത്തശ്ശി എന്ന് പറഞ്ഞ് പ്രിയങ്ക വേഗം റൂമിൽ നിന്ന് പോകുന്നു. അപ്പോഴേക്കും മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ട് നിന്ന പ്രിയങ്ക അവിടുന്ന് പോയതിനു ശേഷം കൽപ്പനയോട് ജയഭാരതി ദേഷ്യപ്പെട്ടു. ദാ ഇപ്പൊ ഇവിടെ നിന്ന് പോയ ആ കുട്ടിയെക്കുറിച്ചാണോ നീ വേണ്ടാധീനങ്ങൾ പറഞ്ഞു പരത്തിയത്? കൽപ്പനെ, അസൂയക്ക് ഇതുപോലെയൊന്നും നീ ഓരോന്ന് കാണിച്ചു കൂട്ടരുത്. ആ പെൺകുട്ടി ചെയ്യുന്ന പ്രവർത്തികളെങ്കിലും നീ കണ്ട് പഠിക്കാൻ നോക്ക്. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് നടക്കാതെ എന്ന് പറഞ്ഞപ്പോ കൽപ്പന പറഞ്ഞു, എന്റെ മുത്തശ്ശി അവൾ അങ്ങനെയൊന്നും അല്ല സംസാരിച്ചു കൊണ്ടിരുന്നത്. അവളുടെ മനസ്സിൽ മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്, അത് തീർച്ചയാണ്. അവള് ഈ കുടുംബത്തിന് മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അവൾ ചിന്തിച്ചു കൂട്ടുന്നതും ചെയ്യുന്നതുമൊക്കെ എന്ന് പറഞ്ഞപ്പോ ഉടനെ മുത്തശ്ശി പറഞ്ഞു, മിണ്ടി പോകരുത് നീ. നീ പറയുന്നതൊക്കെ അങ്ങ് കണ്ണുമടച്ച് ഞാൻ വിശ്വസിക്കണമെന്നല്ലേ നീ പറഞ്ഞു വരുന്നത്? ഞാനിപ്പോ നേരിൽ കണ്ടതല്ലേ കാര്യങ്ങൾ. ഇനിയും ഇതുപോലെ എന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞ് ആ കൊച്ചിനെ മോശക്കാരിയാക്കാൻ നോക്കിയാലുണ്ടല്ലോ, ആ കുട്ടി ഇത്രയും നല്ല സ്വഭാവം സൽസ്വഭാവിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ വേറെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി ഉർവശിയെയും കൽപ്പനയെയും ശകാരിച്ചു. ഉർവശിയോട് മുത്തശ്ശി പറഞ്ഞു, ഇനിയും നീ ഈ മരുമകളുടെ പിന്നാലെ നടന്ന് നീയും വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ തലയിടാൻ പോകാതെ അവനവന്റെ ജോലി നോക്കി നടക്കുന്നതായിരിക്കും രണ്ടുപേർക്കും നല്ലത്. ഇനിയും ഇതുപോലെയുള്ള കള്ളക്കഥകളും പറഞ്ഞുകൊണ്ട് മേലാൽ എൻ്റെ അടുത്ത് വന്നു പോകരുത് എന്നറിയിച്ചു. അത് കേട്ട് ആകെ നിരാശയിലായി ഉർവശിയും കൽപ്പനയും. മുത്തശ്ശി അവിടെ നിന്ന് പോയതിനു ശേഷം കൽപ്പനയോട് ഉർവശി ചോദിച്ചു, സത്യത്തിൽ എന്താ കൽപ്പനയോട് സംഭവിച്ചത്? നീ എന്താ കേട്ടത് എന്ന് ചോദിച്ചപ്പോ കൽപ്പന പറഞ്ഞു, ഞാൻ പറഞ്ഞത് സത്യമാണ് ഇളമേ. ഇതില് ഇവിടെ അവൾ വേറെ ആരോടോ ആണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇവിടുത്തെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുന്നതിനെ കുറിച്ചും അവളുടെ ഏതോ ലക്ഷ്യത്തെക്കുറിച്ചും വരുണിനെ വരുതിയിലാക്കുന്നതിനെ കുറിച്ചും ഒക്കെയാണ് അവൾ പറഞ്ഞത്. അതൊക്കെ ഞാൻ വ്യക്തമായി കേട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് അക്കാര്യങ്ങൾ എല്ലാവരെയും ബോധ്യപ്പെടുത്താനായിട്ട് ഞാൻ വേഗം മുത്തശ്ശിയെ വന്ന് കൂട്ടിക്കൊണ്ടു വന്നത് എന്ന് കൽപ്പന അറിയിച്ചു. ഉടനെ ഉർവശി പറഞ്ഞു, ശരി ശരി, എന്തായാലും നീ പറഞ്ഞതൊക്കെ കളവാണെന്നാണ് ഇപ്പോ അമ്മയുടെ ധാരണ. അതുകൊണ്ട് ഇനി എന്തെങ്കിലും കാണുകയോ എന്തേലും മനസ്സിലാക്കുകയോ ചെയ്താൽ അതിന് കൃത്യമായ തെളിവുണ്ടാകണം. അല്ലാതെ അമ്മയ്ക്ക് മുന്നിലേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഉർവശി അവിടെ നിന്ന് പോയി. അപ്പോഴാണ് ഇതെല്ലാം കേട്ട് മാറി നിന്ന പ്രിയങ്ക കൽപ്പനയുടെ മുന്നിലേക്ക് എത്തിയത്. കൽപ്പന പ്രിയങ്കയെ നോക്കിയതും അരികിലേക്ക് എത്തി പ്രിയങ്ക പറഞ്ഞു, അതെ, എന്നെ കൊടുക്കാനായിട്ട് ഏട്ടത്തി വെറുതെ ശ്രമിക്കണ്ട. നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള പെൺകുട്ടികളെ പോലെയല്ല ഈ പ്രിയങ്ക. അതുകൊണ്ട് തന്നെ എന്നെ കുരുക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ അത് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് മര്യാദയ്ക്ക് നിങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ സ്വന്തം ജീവിതം തന്നെ ഇല്ലാതാകും, മറക്കണ്ട എന്ന് പറഞ്ഞ് അവിടുന്ന് ഗൗരവത്തോടെ പ്രിയങ്ക പോകുമ്പോൾ അവളുടെ മുന്നിൽ താൻ വീണ്ടും നാണം കെട്ടതിന്റെ നിരാശയായിരുന്നു ആ സമയത്ത് കൽപ്പനയ്ക്ക്. എങ്ങനെയും അവളെ പൊളിച്ചടുക്കിയേ തീരൂ. എല്ലാവരുടെയും മുന്നിൽ അവൾ നല്ലവളായി അങ്ങനെ ചമഞ്ഞു നിൽക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഈ സ്വത്തുക്കളൊക്കെ എനിക്ക് സ്വന്തമാകേണ്ടതാണ്. അത് മറ്റൊരുവൾ തട്ടിക്കൊണ്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ കൽപ്പന നിന്നു. പിന്നീട് ദേവനാരായണന്റെ വീട്ടിൽ രാധിക കിടന്നുറങ്ങുന്നത് കണ്ട് അവിടേക്ക് യശോദ റൂമിലേക്ക് എത്തി. രാധികയുടെ ആ മയക്കത്തിനിടയിലും രാധികയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് യശോദ കാണുന്നു. കണ്ണുനീര് വന്ന് ആ കണ്ണിലിന് സൈഡിലായി പറ്റി പിടിച്ചിരിക്കുന്നത് കണ്ടതോടെ ആകെ വിഷമത്തോടെ യശോദ മകളെ നോക്കി. അന്ന് കതിർ മണ്ഡപത്തിൽ വെച്ച് വരുണ്ട താലി രാധികയുടെ കഴുത്തിൽ വീണതും പിന്നീട് തിരിച്ച് ആ ഗ്രീൻ റൂമിലെത്തിയ ആ നിമിഷം പ്രിയങ്കയും കൂട്ടുകാരികളും ചേർന്ന് സുകുമാരിയുടെ നിർബന്ധപ്രകാരം അന്ന് രാധികയുടെ കഴുത്തിൽ നിന്ന് താലിമാല പറിച്ചെടുത്തതും പിന്നെ ആ മണവാട്ടി എന്നുള്ള സ്ഥാനം ഇല്ലാതാക്കി രാധികയ്ക്ക് പകരം പ്രിയങ്ക മണവാട്ടിയായി വരുണിനോടൊപ്പം പോയതുമായിട്ടുള്ള രംഗങ്ങളെല്ലാം യശോദയുടെ മനസ്സിലേക്ക് എത്തി. യശോദ അതെല്ലാം ഓർത്ത് ആകെ വേദനയോടെ രാധികയുടെ അരികിലേക്ക് ചെന്നു. രാധികയുടെ മുടിയിഴകളൊക്കെ തലോടിക്കൊണ്ട് ആകെ വിഷമത്തോടെ യശോദ രാധികയുടെ കയ്യിലേക്ക് നോക്കുന്നു. എൻ്റെ പൊന്നുമോളെ, ഉറക്കത്തിൽ പോലും നീ കരയുകയാണല്ലോ എന്ന് പറഞ്ഞ്, നിന്റെ മനസ്സ് കരയുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രാധികയുടെ കയ്യിലെ ആ പൊള്ളലേറ്റ ഭാഗത്ത് ഒന്ന് തലോടുന്നു. അതിനുശേഷം രാധിക സങ്കടത്തോടെ രാധികയോട് യശോദ പറഞ്ഞു, എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവേണ്ടതായിരുന്നു. സ്വന്തം അനുജത്തിക്ക് വേണ്ടി എൻ്റെ മോളുടെ ജീവിതം ബലി കഴിപ്പിക്കേണ്ടി വന്നു ഈ അമ്മയ്ക്ക്. നിന്റെ ശാപമാണ് ഈ കുടുംബത്തിന് മേലുണ്ടാവുന്നത്. നിന്റെ കണ്ണുനീര് ഈ കുടുംബത്തിന് മേൽ ശാപമായി നിൽക്കുകയാണെന്ന് ഈ അമ്മയ്ക്കറിയാം. സ്വന്തം അനുജത്തിയുടെ ജീവിതം പോലും നീ നൽകിയ ദാനമാണ്. നിന്റെ ജീവിതം തകർത്തെറിഞ്ഞിട്ടാണ് ഈ കുടുംബത്ത് ഇപ്പോൾ ഇങ്ങനെ സന്തോഷം നിലനിർത്തുന്നത്. അതിൻ്റെ ശാപം എന്നും ഈ കുടുംബത്തിനുണ്ടാകുമെന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ മോളുടെ ജീവിതം ഈ അവസ്ഥയിലാക്കിയതിന് അമ്മയോട് എൻ്റെ പൊന്നുമോള് ക്ഷമിക്ക് എന്ന് പറഞ്ഞ് രാധികയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുന്നു യശോദ. രാധിക നല്ല മയക്കത്തിലായിരുന്നത് കൊണ്ട് ഒന്നും അറിയാതെ അങ്ങനെ കിടക്കുമ്പോൾ യശോദ രാധികയുടെ കാൽ ചുവട്ടിലേക്ക് എത്തി. എൻ്റെ പൊന്നുമോളോട് ചെയ്തു പോയ എല്ലാ ദ്രോഹത്തിനും മോള് ഈ അമ്മയോട് ക്ഷമിക്ക്, അമ്മയ്ക്ക് മാപ്പുതാ എന്ന് പറഞ്ഞ് കാല് തൊട്ട് യശോദ പൊട്ടിക്കരഞ്ഞു. ആകെ സങ്കടത്തോടെ രാധികയെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കണ്ട എന്ന് കരുതി പതുക്കെ രാധികയുടെ ആ പുതപ്പെല്ലാം റെഡിയാക്കിയിട്ട് ഒരിക്കൽ കൂടി രാധികയുടെ തലയിലൂടെ വിരലുകൾ ഓടിച്ചതിന് ശേഷം മകൾ സുഖമായി ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി യശോദ ആകെ വേദനയോടെ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. യശോദ പുറത്തേക്ക് പോകുന്നതൊന്നും അറിയാതെ രാധിക സുഖമായി കിടന്നുറങ്ങിക്കൊണ്ടിരുന്നു. പിന്നീട് യശോദ റൂമിൽ നിന്ന് ഇറങ്ങിയതും ആ നിമിഷം യശോദയുടെ മനസ്സിലേക്ക് എത്തിയത് അന്ന് നടന്ന സംഭവങ്ങൾ ഓരോന്നുമായിരുന്നു. യശോദയുടെ മകൾക്ക് വേണ്ടി, പ്രിയങ്കയ്ക്ക് വേണ്ടി സ്വന്തം മകളുടെ ജീവിതം തന്നെ ബലി കഴിപ്പിക്കേണ്ടി വന്ന ഒരമ്മ ഇത്രയും വലിയൊരു ദുഷ്ടത ഒരിക്കലും കാണിക്കാൻ പാടില്ലായിരുന്നു. ഇത്രയും വലിയൊരു ക്രൂരത എൻ്റെ മോളോട് ചെയ്തത് തന്നെ വലിയ തെറ്റായിപ്പോയി. ഇനിയും ഈ ഒരു ക്രൂരത തുടരുന്നത് ശരിയല്ല. എത്രയും വേഗം ഈ സത്യാവസ്ഥ അദ്ദേഹത്തെ അറിയിക്കണം. യഥാർത്ഥത്തിൽ രാധിക മോളുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യവും പ്രിയങ്കയുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നുള്ള സത്യവും പുറത്ത് പറഞ്ഞേ തീരൂ. രാധികയാണ് വരുണിന്റെ ഭാര്യ എന്നുള്ള സത്യം എല്ലാവരും അറിയണം. അതാണ് വേണ്ടത് എന്നുള്ള ചിന്ത ആ നിമിഷം യശോദയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. രാധികയുടെ കഴുത്തിൽ നിന്ന് ആ താലി പറിച്ചെടുത്തതും പിന്നീട് രാധിക അറിയാതെ തന്റെ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിയതിന്റെ പേരിൽ സുകുമാരി രാധികയെ ശകാരിച്ചതും രാധികയുടെ നെറ്റിയിലെ ആ സിന്ദൂരം മുഴുവൻ ആ പൈപ്പിൻ ചുവട്ടിൽ കൊണ്ടുവന്ന് കഴുകിക്കളഞ്ഞതുമായിട്ടുള്ള രംഗങ്ങൾ ഓരോന്നും, അതിനുശേഷം ദേഷ്യത്തോടെ രാധിക സംസാരിച്ചപ്പോൾ സുകുമാരി രാധികയെ തല്ലിയതും അത്തരം രംഗങ്ങളെല്ലാം ഓർത്ത് യശോദ തളർന്ന് നിലത്ത് വീഴുന്നു. യശോദ അവിടേക്ക് വീണതും ആ ശബ്ദം കേട്ട് ദേവനാരായണൻ അവിടേക്ക് ഓടിയെത്തി. എന്താ കാര്യം എന്നറിയാതെ ഓടി വന്ന് യശോദേ യശോദേ എന്ന് ദേവനാരായണൻ വിളിച്ചു. അപ്പോഴേക്കും രാധികയും ആ ബഹളം കേട്ട് അവിടേക്ക് എത്തി. രാധികയോട് പിന്നാലെ സുകുമാരിയും അവിടേക്ക് എത്തുന്നു. യശോദ തളർന്ന അവശയായി നിലത്ത് വീണ് കിടക്കുന്നത് കണ്ട് അവർ മൂന്ന് പേരും കൂടി രാധികയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. പിന്നീട് രാധികയുടെ യഥാർത്ഥ സ്ഥാനം എന്താണെന്നുള്ള സത്യം ദേവനാരായണനോട് തുറന്ന് പറയണമെന്നതായിരുന്നു ആ നിമിഷം യശോദയുടെ മനസ്സിൽ. യശോദ സത്യങ്ങളൊക്കെ ദേവനാരായണന് മുന്നിൽ വെളിപ്പെടുത്താനായി തയ്യാറാകുന്നു. അതിനുശേഷം ദേവനാരായണൻ യശോദയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് എന്താ കാര്യം എന്ന് അന്വേഷിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന യശോദയെ വേഗം ദേവനാരായണൻ പൂജാമുറിയിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിർത്തി യശോദയോട് പറഞ്ഞു, എന്താണെങ്കിലും തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇവിടെ ഭഗവാന് മുന്നിൽ വെച്ച് പറയണം. എന്താണെങ്കിലും അതിന് നമുക്ക് പരിഹാരം കാണാം. തന്നെ ഇത്രത്തോളം ടെൻഷൻ എടുപ്പിച്ച കാര്യം എന്താണെന്ന് എനിക്കറിയണം. എന്താണേലും പറഞ്ഞേ തീരൂ എന്ന് പറയുമ്പോൾ യശോദ രാധികയുടെ വിവാഹം കഴിഞ്ഞ കാര്യം ദേവനാരായണനോട് പറയാൻ തയ്യാറാകുന്നു.
രാധിക മോളുടെ വിവാഹം കഴിഞ്ഞതാണെന്നും പ്രിയങ്ക അവളുടെ വിവാഹ ദിവസം അവിടുന്ന് മറ്റെന്തോ ആവശ്യത്തിനായി സിനിമയുടെ മറ്റു കാര്യങ്ങൾക്കായി അവിടെ നിന്ന് പോയെന്നും ആ നിമിഷം മുഹൂർത്ത സമയത്ത് കതിർ മണ്ഡപത്തിലേക്ക് ആ നേരം രാധികയാണ് കൂട്ടിക്കൊണ്ടു വന്നതെന്നും വിവാഹത്തിൽ പ്രിയങ്കയെ പങ്കെടുപ്പിക്കാൻ പ്രിയങ്ക അവിടെ നിന്ന് പോയ സമയത്ത് വീട്ടുകാർക്ക് നാണക്കേടുണ്ടാക്കാതിരിക്കാനായി നാണക്കേട് പേടിച്ച് നമ്മുടെ അഭിമാനം നഷ്ടപ്പെടുത്താതിരിക്കാൻ ആ നിമിഷം അങ്ങനെ ഒരു കാര്യമേ ചെയ്യാൻ തോന്നിയുള്ളൂ. അതുകൊണ്ട് തന്നെ അന്ന് രാധിക മോളെ പ്രിയങ്കയ്ക്ക് പകരം കതിർ മണ്ഡപത്തിൽ പിടിച്ചിരുത്തിയതും വരുൺ താലി ചാർത്തിയതും രാധികയായിരുന്നു എന്നുള്ള സത്യം ദേവനാരായണനോട് യശോദ തുറന്നു പറയുന്നു.